തെരുവ് നായകളിലൂടെ പേവിഷബാധ പടരാതിരിക്കാനുള്ള പ്രതിരോധ കുത്തിവയ്പ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ നടത്തി. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെയും വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെത്തി വെറ്റിനറി സർജൻ ഡോക്ടർ വി സംഗീതയുടെ നേതൃത്വത്തിൽ കുത്തിവയ്പ് നടപടികൾ സ്വീകരിച്ചത്.
അലഞ്ഞുതിരിയുന്നവയും അല്ലാത്തവയുമായ തെരുവുനായകളിൽ മാരകമായ പേവിഷബാധ വ്യാപിക്കുന്നത് തടയുക എന്ന ലക്ഷ്യമിട്ടാണ് പേവിഷബാധയ്ക്ക് എതിരായുള്ള കുത്തിവെപ്പ് നടത്തുന്നത്. അക്രമകാരികളും അല്ലാത്തവയുമായിട്ടുള്ള തെരുവുനായ്ക്കളിൽ നിന്ന് പൊതുജനങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും പേവിഷബാധയ്ക്കെതിരെയുള്ള സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് നടത്തിവരുന്നത്. വലിയപറമ്പ് വെറ്റിനറി ഡിസ്പെൻസറിയിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ജനങ്ങളെയാകെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായകളുടെ ശല്യം നമ്മുടെ 13 വാർഡിനകത്ത് നിന്നും പൊതുജനങ്ങൾ പഞ്ചായത്തിന്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധക്കെതിരെയുള്ള വാക്സിനേഷൻ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വെറ്റിനറി സർജൻ ഡോക്ടർ വി സംഗീത അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജനൊപ്പം live stock inspector K P Usha, ജീവനക്കാരൻ അശോക് കുമാർ എന്നിവർ കോഴിക്കോട് നിന്നെത്തിയ നായപിടുത്ത വിദഗ്ധ സംഘത്തിനൊപ്പം പഞ്ചായത്തിലെ 13 വാർഡുകളിലുമായി തെരുവ് നായകൾക്ക് കുത്തിവെപ്പ് നൽകി. Network news, Trikaripur.